Hi guys, welcome back to my YouTube channel. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒത്തിരി ഉണ്ടായിരിക്കും. അതായത് മനുഷ്യരാണ്, ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് പല രീതിയിലുള്ള ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും, അല്ലെങ്കിൽ പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ടാകും. സോ അപ്പോൾ എത്രയൊക്കെ ആഗ്രഹിച്ചിട്ടും ആ ഒരു കാര്യം പൂർണ്ണമായിട്ടൊരു പൂർണ്ണതയിൽ എത്തിച്ചേരുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് പല പുസ്തകങ്ങളിലും അല്ലെങ്കിൽ പല ആൾക്കാരും പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് മുന്നിലായിട്ട് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഡെയിലി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു, നടക്കുന്നില്ല. അപ്പോൾ സാധാരണ the glow and rich എന്ന് പറയുന്ന നെപ്പോളിയൻ്റെ ഒരു പുസ്തകത്തിൽ പ്രധാനപ്പെട്ട ഒരു കോട്ട് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു വാക്ക്, ഒരു കീവേഡ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കീവേഡ് ഇടയ്ക്ക് വെച്ച് ഭയങ്കര ഫേമസ് ആയിരുന്നു. ഒത്തിരി ആൾക്കാർ അതെന്താണ് ഒരു അഫർമേഷനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ മാനിഫെസ്റ്റേഷനിൽ യൂസ് ചെയ്യുന്ന ഒരു ട്രിക്ക് കൂടിയാണ് ഇന്ന് ഈ പറയാൻ പോകുന്നത്. ഇതിൻ്റെ ഈ ഒരു സ്വിച്ച് വേർഡാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സ്വിച്ച് വേർഡ് എല്ലാ ദിവസവും ഒരു 7 തവണ നിങ്ങൾ ഡെയിലി 7 തവണ നിങ്ങളത് എഴുതി നോക്കൂ. നിങ്ങൾക്കുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവസരങ്ങൾ വരുന്നോ അത് പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾക്കുണ്ടാകുന്ന ഒബ്സ്റ്റക്കിൾസ് അല്ലെങ്കിൽ ആ ഒരു തടസ്സങ്ങളെല്ലാം നിങ്ങൾക്ക് മാറി കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു രീതി ഞാൻ പൂർണ്ണമായിട്ട് പറയാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള മോർ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിടാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കൊന്ന് മെസ്സേജ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ആദ്യം ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് നമുക്ക് രണ്ട് രീതിയിലാണ് ഈ ഒരു സ്വിച്ച് വേർഡ് പ്രാക്ടീസ് ചെയ്യാവുന്നത്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, അല്ലെങ്കിൽ രാവിലെ ജോലിക്ക് പോകുന്നവരുണ്ടായിരിക്കും, രാവിലെ മടി പിടിച്ച് കിടന്ന് ഉറങ്ങുന്നവരുണ്ടായിരിക്കും, ഇനി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാവിലെ കിടന്ന് ഉറങ്ങുന്നവരുണ്ടായിരിക്കും. ആര് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള സമയം, അത് ഏറ്റവും കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് രാവിലെയാണ്. അപ്പോൾ ആ ഒരു രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുക. രാവിലെ നിങ്ങൾ എഴുന്നേറ്റിട്ട് ഞാൻ പറയുന്ന ഈ ഒരു കാര്യം ഒന്നെങ്കിൽ രാവിലെയും അല്ലെങ്കിൽ രാത്രിയും, ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഉച്ച സമയത്തോ വൈകുന്നേര സമയത്തോ ഇത് ചെയ്യാൻ പാടില്ല. അതായത് the wolf magic begins now, the wolf magic begin now, അതായത് ബിഗിൻസ് ആണ്. The wolf magic begins now. ഇത് ഏറ്റവും വലിയ ഒരു ഒബ്സ്റ്റക്കിൾസ് ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഇത് 7 പ്രാവശ്യം നമുക്കൊന്നെങ്കിൽ എഴുതുന്നതിന് പകരം നമുക്കിത് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണത് പറയുന്നത്? അത് പല രീതിയിലുണ്ട്. ഇപ്പോൾ വെറുതെ ഇരുന്ന് the wolf magic begins now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. അപ്പോൾ ഇത് പറയുന്ന ഒരു മാനിഫെസ്റ്റേഷൻ രീതി സ്പിരിച്വലായിട്ടും മാനിഫെസ്റ്റേഷനിലും ഒക്കെ യൂസ് ചെയ്യുന്ന, ഒരുപോലെ യൂസ് ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾക്ക് മുന്നിൽ ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും കയ്യിൽ നിന്ന് പൈസയൊന്നും തന്നെ നിങ്ങൾക്ക് പോകുന്നില്ലല്ലോ.
ഇത് കാണുന്നതിന് സ്പെഷ്യൽ ഫീസോ ഒന്നും നമ്മൾ ഈടാക്കുന്നില്ല. നിങ്ങളത് ട്രൈ ചെയ്യുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് Wolf Magic Begins Now എന്ന് പറയുമ്പോൾ വൂൾഫ് എന്ന് പറയുമ്പോൾ അറിയാം, അതായത് ആത്മധൈര്യത്തിൻ്റെ പ്രതീകമാണ് വൂൾഫ് അല്ലേ? അപ്പോൾ ആ ഒരു വൂൾഫിനെ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സ് എന്തായി മാറണം? അതായത് നമ്മുടെ ശരീരവും മനസ്സും വൂൾഫിനെ പോലെയാകണം. The wolf magic, magic എന്ന് പറയുമ്പോൾ അറിയാം, മായാജലം സഡനായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. ബിഗിൻസ് now, എല്ലാം ആരംഭിക്കാൻ പോവുകയാണ് എന്നൊരു സൂചന. നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലെ ഒരു വൂൾഫിനെ ഉണർത്തണം, അല്ലെങ്കിൽ ആത്മധൈര്യത്തെ ഉണർത്തണം, നമ്മുടെ തന്നെ ഒരു സ്വത്വത്തെ നമ്മൾ ഉണർത്തേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ആ ഒരു the wolf magic begins now എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾക്കിത് 7 പ്രാവശ്യം ഓരോ ദിവസവും എഴുന്നേറ്റ് 7 പ്രാവശ്യം രാവിലെയും അല്ലെങ്കിൽ രാത്രിയും ഇതൊന്ന് 7 പ്രാവശ്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഈ ഒരു സ്വിച്ച് വേർഡ് കണ്ടിന്യൂസ് പറയാവുന്നതാണ്. അല്ലെങ്കിൽ 7 പ്രാവശ്യം നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ, നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കാര്യം പ്രോപ്പറായിട്ട് പറയാവുന്നതാണ്. ഇനി ഉച്ച സമയത്ത് ദയവ് ചെയ്ത് ഇത് യൂസ് ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് എപ്പോഴാണോ കംഫർട്ടബിൾ ടൈം, അതായത് ഒരുപാട് തിരക്കുള്ള സമയത്ത് അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈം മാത്രം നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നതാണ്. ഇനി നമ്മളിത് ചെയ്യേണ്ട രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് കിട്ടണം. ഈ ഒരു മാനിഫെസ്റ്റേഷന് വേണ്ടി മാത്രം ഞാൻ ഒരുപാട് എഫേർട്ട് എടുക്കുന്നു, എഫേർട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന രണ്ടാമത്തെ മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ മെത്തേഡാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ മെത്തേഡെന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു the wolf magic begins now എന്ന് കണ്ടിന്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടാതെ ശരിയായിട്ടുള്ള രീതിയിൽ അവസരങ്ങൾ എത്തി നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഒബ്സ്റ്റക്കിൾസ് നിങ്ങൾക്ക് മാറ്റിത്തരുന്നതിന് ഇടയാക്കുന്നു. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് രാത്രി നിലാവുള്ള സമയത്ത് നിങ്ങൾ ഏതെങ്കിലും നിങ്ങളൊരു കോർണറിൽ അല്ലെങ്കിൽ നിലാവിനെ നോക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ കസേരയിട്ടിരിക്കുന്നു. കസേരയിട്ടിരുന്ന ശേഷം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുന്നു. ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ എടുക്കുന്നു. നന്നായിട്ട് ശ്വാസം എടുക്കുന്നു. ഒരു 9 സെക്കൻഡോളം നമ്മൾ ശ്വാസം എടുക്കുകയും പുറത്ത് വിടുകയും ചെയ്യുന്നു. മൂക്കിലൂടെ എടുത്ത് വായിലൂടെ പുറത്ത് കളയുന്ന ശ്വാസം പുറത്ത് കളയുന്ന ഒരു രീതി നമ്മൾ ചെയ്യുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മെഡിറ്റേഷന് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു രീതി എടുക്കുന്നത്. അപ്പോൾ ഇത്രയും ശ്വാസം അകത്തേക്ക് എടുക്കുന്നു, പുറത്തേക്ക് കളയുന്നു എന്ന രീതി എടുത്ത ശേഷം ഒരു 9 സെക്കൻഡോളം എടുത്ത ശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിലുള്ളൊരു കാര്യമാണ്. അതായത് ഇത് എന്ത് ചെയ്യുന്നു, നമ്മൾ 7 പ്രാവശ്യം പറയുന്നു, ചന്ദ്രനെ നോക്കിക്കൊണ്ട് 7 പ്രാവശ്യം പറയുന്നു, കണ്ണുകൾ അടയ്ക്കുന്നു. അതിനുശേഷം വൂൾഫ് ആയി മാറുന്നതായി നിങ്ങൾ എന്ത് ചെയ്യുന്നു, മനസ്സിൽ വെക്കുന്നു. ഞാനൊരു വൂൾഫാണ്, ഇനി ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു എന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മനസ്സിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസ് എന്താ, ആ ഒബ്സ്റ്റക്കിൾസിനെ മനസ്സിൽ കൊണ്ടുവന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, അതിലെ മാറി ആത്മധൈര്യമായിട്ട് ഞാൻ മുന്നോട്ട് വന്നു, ഇപ്പോൾ ഞാനാണ് ശക്തി, ഞാനാണ് വൂൾഫ്, ഞാനാണ് മാജിക്കിൻ്റെ പ്രതീകം, ഞാനാണ് വൂൾഫ്, എനിക്ക് നല്ല മനോധൈര്യമുണ്ട്, എനിക്ക് ആത്മധൈര്യമുണ്ട്, ഈ ആത്മധൈര്യം മൂലം ഞാൻ പൂർണ്ണമായും എല്ലാ രീതിയിലും വിജയം കൈവരിക്കുന്നതാണ് എന്ന് മനസ്സിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഓൺ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് മനഃശക്തി അതായത് നിങ്ങളുടെ ശക്തി കൈവെടിയാതെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആത്മസംതൃപ്തിയോടെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോ ഇത് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിൽ എഴുന്നേൽക്കുന്നു, നമ്മുടെ കാര്യം പറയുന്നു. അതായത് രാത്രി നമ്മൾ ചന്ദ്രനെ നോക്കുന്നു, കാര്യം പറയുന്നു. കാര്യം പറഞ്ഞ വൂൾഫ് എന്ന രീതിയിൽ മൈൻഡിൽ എന്താണ് മൈൻഡിൽ റിലാക്സ് ആയിട്ട് ആ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ പറയുന്നു. നിങ്ങളുടെ പ്രതിസന്ധികളെല്ലാം മാറി എന്ന രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം ഉണർവില്ലേ, ആ ഒരു ഉണർവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കംപ്ലീറ്റ് ഒരു ഉണർവോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു വീഡിയോ ചെയ്യണം. അപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഒരു മാനിഫെസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന അവസരങ്ങളെ ഇല്ലാതാക്കുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് the wolf magic begins now എന്ന് പറയുന്ന ഈ ഒരു സ്വിച്ച്വേർഡ് യൂസ് ചെയ്യുന്നത്. ഇത് വെറുതെ യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ അനുയോജ്യമായ അവസരങ്ങളിൽ മാത്രം യൂസ് ചെയ്യുക. തീരെ പറ്റാത്ത അവസരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി സ്വിച്ച് വേർഡുകൾ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള സ്വിച്ച് വേർഡുകൾ ഞാൻ ഉടനെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും എന്ത് കമൻ്റ് ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന് ഡീറ്റെയിൽ ആയിട്ടൊരു മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാവുന്നതാണ്. പുതിയ കുറേ സ്വിച്ച് വേർഡുകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നതാണ്. സോ വിശ്വാസത്തോടെ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അവസരങ്ങളെ ഒട്ടും കളയാതെ നിങ്ങൾ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നേറാൻ ശ്രമിക്കുക. ടാറ്റാ, ബൈ.